സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് കെ മുരളീധരൻ. ദേവസ്വം ബോർഡ് അധ്യക്ഷനും അംഗങ്ങളും മാത്രമായി ഇത്തരമൊരു കടുംകൈ ചെയ്യുമെന്ന് കരുതുന്നില്ല. സർക്കാരിനും മന്ത്രിക്കും അറിയാവുന്ന കാര്യങ്ങളാണ് നടന്നത്. അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്വർണം ഇളക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും മാത്രം വിചാരിച്ചാൽ പോരാ. സർക്കാർ ഒന്നും അറിയാതിരിക്കില്ല. ഹൈക്കോടതിയുടെ പൂർണ്ണ നിയന്ത്രണം ഉള്ളതിനാലാണ് കേസ് ഇത്രയെങ്കിലും എത്തിയത്. ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്. മന്ത്രിമാർക്ക് ഇതിൽ ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിമത ഭീഷണി ഉയർത്തുന്നവർക്കെതിരെയും കെ മുരളീധരൻ മുന്നറിയിപ്പ് നൽകി. 24-ാം തീയതി വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ പിന്നെ റിബലുകൾ ഉണ്ടാകില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാകില്ല. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു. ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുത്ത സീറ്റുകളിൽ പോലും വിമത പ്രവർത്തനം കാണിക്കുന്നത് അച്ചടക്ക ലംഘനമാണെന്നും അത് പാർട്ടി അനുവദിക്കില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പരസ്യമായിട്ട് ഇളക്കിയെടുത്തുകൊണ്ട് പോയി സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി. ഇതൊന്നൊരു മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര CPM-ന്റെ ഒരു ഘടന നോക്കിയാൽ അങ്ങനെ വിഴുങ്ങാൻ ജനത്തിന് പ്രയാസമാണ്. അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. പിന്നെ ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡന്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് മാത്രമല്ല, രണ്ടംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം. കാരണം രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. 24-ാം തീയതി വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവലുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല. അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അത് ആരോടും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇപ്പോൾ ഇന്ന് നോമിനേഷൻ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ വിഡ്രോവലിന് സമയമുണ്ട്. 24-ാം തീയതി വരെ വിഡ്രോവൽ ടൈമുണ്ട്. ആ 24-ാം തീയതി 3 മണിക്കുള്ളിൽ റിവലുകൾ പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകും. ഘടകകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സീറ്റ് റിബലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ്. അത് അവർക്ക് തന്നെ ഉറപ്പുണ്ട്, അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരില്ല എന്ന് നല്ല ഉറപ്പ് അവർക്കുണ്ട്. അവർ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല തവണ. അവരുടെ സീറ്റ് 20-ൽ താഴേക്കാണ് പോവുക. ഒരു 15 സീറ്റിനപ്പുറം അവർക്ക് ഇത്തവണ ഈ നഗരസഭയിൽ സീറ്റ് കിട്ടാൻ പോകുന്നില്ല. എന്ത് കളി അവർ കളിച്ചാലും ശരി, ആ പാർട്ടിയിലുള്ള തമ്മത്തല്ലും അതുപോലെ തന്നെ പല നേതാക്കൾക്കെതിരായിട്ട് വന്ന അഴിമതി ആരോപണങ്ങളും ആ പാർട്ടിയുടെ നില വളരെ പരിതാപകരാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മാക്സിമം കിട്ടുന്ന സീറ്റാണ് 15, അതിലപ്പുറം ഒരു സീറ്റ് അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ഇന്ന് കാലത്ത് TV-യിൽ കണ്ടു റെയ്ഡ് ഉണ്ടെന്ന്. അത് BJP ഇതര നേതാക്കന്മാരുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ ED എന്നുള്ള സ്ഥാപനം. അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം എക്സംഷൻ ഉണ്ട്. ബാക്കി എല്ലാ ഇന്ത്യ സഖ്യം മുഖ്യമന്ത്രിമാരുടെ വീടുകളിലും സ്ഥിരമായി കാണുന്നൊരു പ്രതിഭാസമാണ്. അതിനാ രീതിയിൽ കണ്ടാൽ മതി. എന്താണ് വിശദവിവരങ്ങൾ അറിയട്ടെ. എന്തോ ലോൺ എടുത്തതിനെ സംബന്ധിച്ചാണ് റെയ്ഡ് എന്നാണ് മനസ്സിലാക്കിയത്. എന്താ നമുക്ക് കാണാമല്ലോ. ഇന്നിപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂർത്തിയാവട്ടെ, നോക്കാം.
ആത്മഹത്യ ചെയ്ത BJP നേതാക്കളുടെ വീട് സന്ദർശിക്കുന്നുണ്ടോ കെ എം?
ഞാൻ അനിൽകുമാറിൻ്റെ വീട്ടിൽ പോയിരുന്നു, ആനന്ദിൻ്റെ വീട്ടിലും പോകുന്നുണ്ട്.
നിങ്ങളെന്താ ഈ സോഫ്റ്റ് ആയിട്ടുള്ള നിലപാട് BJP?
Soft അല്ല, ഞങ്ങളാണ് ഹാർഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇത് മുഴുവൻ ഈ നഗരത്തിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് പാർട്ടി UDF ആണ്. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ കയ്യിൽ ഈ നഗരത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത്.